നിങ്ങൾ അറിഞ്ഞായിരുന്നോടെ, ഇന്ന് നമ്മളെല്ലാവരും കൂടെ നമ്മുടെ ചെറുക്കനിലൊരു കല്യാണം കൂടാൻ പോകും. ഇൻട്രോവേർട്ടായ അപ്പൂനെ കൂടെ കൊണ്ടുപോകുന്നത് തേങ്ങയില്ലാത്ത തെങ്ങിൽ തേങ്ങ വെട്ടും കയറുമ്പോൾ. അങ്ങനെ കല്യാണ ഒരുക്കത്തിന്റെ ഭാഗമായിട്ട് ഇൻട്രോവേർട്ടായ അപ്പൂനെ കൊണ്ട് തന്നെ നമ്മുടെ വണ്ടിയിൽ റിബൺ കെട്ടിച്ച്. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ഗോഡ്സൈന്റെ മുതലാളിയെ നന്ദു നമ്മുടെ വണ്ടി ഇരുന്ന റിബണും അടിച്ച് മാറ്റി കൊണ്ടുപോയി അവനും അവന്റെ വണ്ടിയെ റിബൺ കെട്ടി. ഇതെല്ലാം കണ്ടുകൊണ്ട് ഇൻട്രോവേർട്ടായ അപ്പുവും കൂട്ടുകാരും അവിടെ ഫ്രണ്ടിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. ഇരിക്കുമ്പോഴാണ് നമ്മുടെ ലോകനാഥന്റെ വണ്ടിയും കൊണ്ട് അനൂപേട്ടൻ വന്നത്. അനൂപേട്ടൻ വന്ന ഉടനെ തന്നെ എല്ലാവർക്കും ഓരോ ടാറ്റയും കൊടുത്ത് നമ്മൾ യാത്ര മണ്ഡപത്തിലെത്തി വണ്ടി പാർക്ക് ചെയ്തപ്പോഴാണ് വണ്ടിയിൽ വോക്കൽ ഡോ ചേട്ടാന്ന് പറഞ്ഞ് കുറച്ച് പിള്ളേർ വന്നു. എന്തിനാ മുത്തേ ചേട്ടൻ വണ്ടി വാടകയ്ക്ക് എടുത്തേന്ന് പറഞ്ഞ് ഞാനും വോക്കലിട്ട് പിള്ളേരുടെ കൂടെ അങ്ങ് തുടങ്ങി. അങ്ങനെ കല്യാണ പരിപാടികൾ ചടപട ചടപടയെന്ന് കഴിഞ്ഞതിന്റെ ഭാഗമായിട്ട് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് യാത്ര പുറപ്പെട്ടു. അങ്ങനെ നമ്മൾ തിരിച്ച് നാട്ടിലെത്തിയപ്പോൾ സദ്യ കഴിച്ചതിന്റെ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് പിള്ളേർ വെച്ച് ചേട്ടാ വോക്കലിടുവോ, നമ്മൾ ഡാൻസ് കളിക്കാം. പിന്നെന്താ മുത്തേ, നിങ്ങൾ ഡാൻസ് കളിച്ചോ? ഡാൻസിന്റെ കാര്യം പറഞ്ഞാൽ നമ്മുടെ ഡിസ്കോ ഡാൻസ് അല്ലേ, ഇത് 2K കിഡ്സിന്റെ വേറെ എന്തോ സാധനമാണ്.
അധരം കൊടധരത്തിൽ മധുരം ചൊരിഞ്ഞടോ.